കയ്യിൽ വ്യക്തമായ ലക്ഷ്യങ്ങളോ പദ്ധതികളോ ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം പരിശീലനം നിർത്തിവെക്കാനും താരങ്ങളെ നാട്ടിലേക്ക് പറഞ്ഞയക്കാനും ടീം തന്നെ പിരിച്ചുവിടാനും ഒക്കെ ഒരു കാരണം കാത്തിരിക്കുന്ന കഴുകന്മാരെ പോലെ ആയിരിക്കും അവർ പെരുമാറുക. അതുകൊണ്ട് അവരുടെ പെരുമാറ്റത്തിൽ നിങ്ങൾക്ക് ആശങ്കയോ സംശയവും തോന്നേണ്ട കാര്യമില്ല. അതേസമയം കൃത്യമായ ലക്ഷ്യങ്ങളുള്ളവർ തങ്ങളുടെ ലക്ഷ്യങ്ങൾ എത്താൻ വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കും. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എന്താണോ ചെയ്യുന്നതെന്ന് നമ്മൾ കാണുന്നതാണ്, ഈസ്റ്റ് ബംഗാൾ എന്താണ് ചെയ്യുന്നതെന്ന് നമ്മൾ കാണുന്നതാണ്. ഇപ്പം മോഡി FC ഗോവയുടെ കാര്യത്തിലേക്ക് വരുമ്പോഴും ഫോറിൻ പ്ലേയേഴ്സിന്റെ മിനിമം കോട്ട അവർ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഐക്കറിനെ പോലെയുള്ള താരങ്ങളെ അവർ നിലനിർത്തുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. അവർ 3 താരങ്ങളെ കൂടി വെച്ച് തങ്ങളുടെ ആ ഒരു സ്ക്വാഡിനെ അപ്ഗ്രേഡ് ചെയ്യാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അവരുടെ വിസ പ്രോസസ്സിംഗ് ഒക്കെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും അനുകൂല നടപടികൾ കിട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ 3 സൈനിങ്ങുകളും ഓൾമോസ്റ്റ് ഉറപ്പായി. ജംഷഡ്പൂർ എഫ് സിയിൽ നിന്നും വരുന്ന ഹാവിയർ സിവേരിയോ നമ്മുടെ FC ഗോവയുടെ പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസിന്റെ പ്രിയപ്പെട്ട പ്ലേയേഴ്സിൽ ഒരാളാണ്. അയാൾ FC ഗോവയിലേക്ക് വരും എന്ന് ഖേൽനോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ അവർ കഴിഞ്ഞ സീസണിലൊക്കെ അവരുടെ ഡിഫൻസീവ് ഡ്യൂട്ടി നന്നായിട്ട് സന്തോഷ് സിംഗിനോടൊപ്പം ചെയ്തുകൊണ്ടിരുന്ന ഒഡയോണ ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു സ്പാനിഷ് പ്രതിരോധ നിര താരം ടീമിൽ നിന്ന് പോകുമ്പോൾ ആ ഒരു സ്ഥാനത്തേക്ക് ആര് വരും എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുള്ള മറുപടിയും കിട്ടിയിട്ടുണ്ട്. പോൾ മൊറീനോ എന്ന് പറയുന്ന പ്രതിരോധ നിര താരമായിരിക്കും അവരെ വരാൻ പോകുന്ന സീസണിൽ പ്രതിരോധത്തിന്റെ കോട്ട കെട്ടി സംരക്ഷിക്കുന്നത്. പിന്നെ ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷനിലും മിഡ്ഫീൽഡറായിട്ടും സെന്റർ ബാക്കായിട്ടും എല്ലാം കളിക്കാൻ കഴിയുന്ന മറ്റൊരു സ്പാനിഷ് കരുത്തനായിട്ടുള്ള, നമ്മൾ സ്പാനിഷ് കാളക്കൂറ്റൻ എന്നൊക്കെ വിളിച്ച് ഡേവിഡ് ടിമോർ എന്ന സീനിയർ താരത്തിന്റെ സൈനിങ്ങും അവർ കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പം ഈ 3 സാധനവും കഴിഞ്ഞ 3 പ്ലേയേഴ്സിനെ, ഗാസിനെ ഉൾപ്പെടെയുള്ള ആളുകളെ അവർ നിലനിർത്തിയിട്ടുണ്ട്. അതുകൂടാതെ ഈ പറഞ്ഞ 3 താരങ്ങളും വെറും റൂമറല്ല, കൺഫേംഡ് സൈനിങ്ങുകൾ തന്നെയാണ് എന്നുള്ളത് ഓർക്കുമ്പോഴാണ് ഇപ്പോഴും വല്ല റൂമറുകളും കണ്ടെത്തി ഓർഗാസം അടിക്കേണ്ട ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ കുറിച്ചൊക്കെ നമ്മളെക്കുറിച്ച് തന്നെ സങ്കടത്തോട് ഓർക്കുന്നത്.